സോഷ്യൽ മീഡിയയിലെല്ലാം സൂര്യ നക്ഷത്രമായ ഉത്രത്തിൽ കേതു സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് ചില ആൾക്കാർക്കൊക്കെ ധനാഗമം അല്ലെങ്കിൽ ധനയോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. എന്നാൽ ഇതിൽ എത്രത്തോളം ശരിയുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു ധനയോഗത്തിനുള്ളൊരു യോഗം ഈ ചർച്ചയിലുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കേരളത്തിലെ പ്രശസ്തനായ ആസ്ട്രോളജർ Kailasnath K Parappanangadi അദ്ദേഹം പറയുന്ന ഒരു ടെലിഫോൺ സംഭാഷണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെക്കുകയാണ് ഇവിടെ.
നമസ്കാരം, നമസ്കാരം.
ആ, സുഖം സുഖം സുഖം.
സുഖം തന്നെ, സുഖം തന്നെ, സുഖം.
ഞാൻ ഓക്കെ.
ഉം.
ഞാനിന്ന് ഒരു കാര്യം ഇങ്ങനെ ഒരു ന്യൂസിൽ കണ്ടു. അപ്പോൾ അത് എത്രത്തോളം ശരിയാണ് എന്നെനിക്ക് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങേപോലെ അതിപ്രശസ്തന്മാരായ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ കഴിയുമെന്ന് എനിക്കറിയാം.
അതെ അതെ അതെ. ആ ആ ഉം.
അപ്പം ഞാൻ ഫോൺ എടുത്ത് വെച്ച് കറക്കി അങ്ങോട്ടങ്ങ് വിളിച്ചതാണ്.
ഓ ശരി, ഓക്കെ.
ഓക്കെ.
ആ ഉം,
ഞാനിന്ന് കേട്ടതെന്ന് പറഞ്ഞാൽ സൂര്യക്ഷേത്രത്തിൽ, അതായത് ഈ സൂര്യക്ഷേത്രമായ ഉത്രത്തിൽ കേതുവിന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. അപ്പം സാധാരണ ഈ കേതു കേട്ടിട്ടുള്ളത് പൊതുവില് നമുക്ക് ഉപദ്രവകാരിയായിട്ടൊക്കെയാണ്.
ഉം. ആ
അപ്പം ഈ കേതു ഉത്രത്തിൽ വരുന്ന ഉത്രത്തിന് നല്ലതാണോ ആ സൂര്യക്ഷേത്രത്തിൽ വരുന്നത് കൊണ്ട്?
അല്ല, അതായത് ഞാൻ പണ്ഡിതനൊന്നും അല്ല കേട്ടോ, പ്രശസ്തനും പണ്ഡിതനും അല്ല. എന്നാലും
<laughs>
ഞാൻ അതായത് ഇപ്പൊ ഈ മറ്റേ ഗ്രഹങ്ങളൊക്കെ ഓരോ നക്ഷത്രത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമല്ലോ, അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ കേതു പിന്നെ ഇപ്പൊ കന്നിയിലാണുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ആ കന്നിയിൽ കേതു മറ്റേ ഉത്തര നക്ഷത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ
അത് ഉത്തര നക്ഷത്രത്തിൽ കയറിയത് ഒക്ടോബർ മാസം 25-ാം തീയതിയാണ് ഇത് കയറിയത്, ഒക്ടോബർ.
ഓക്കെ ഓക്കെ.
അപ്പോ അത് ഇനി എന്താ വെച്ചാൽ സാധാരണഗതിക്ക് October, November, December, January, February, March, April, May, June, July 9 മാസം ഉണ്ടാവും.
അത് ശരി.
ജൂലൈ 25 വരെയാണ് അത് ഉണ്ടാവുക. കേതു വളരെ, അതായത് 3 കലയല്ലേ, മെല്ലെ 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 അല്ലേ റിട്രോഗ്രേഡ് ബാക്ക്വേർഡ് ആയിട്ടാണ് മൂവ് ചെയ്യുക.
ഉം. അതെ
അപ്പൊ ഈ ഉത്തര നക്ഷത്രത്തിൽ കേതു വന്നു കഴിഞ്ഞാൽ പൊതുവിൽ മറ്റേ ഉത്തര നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് സൂര്യനും കാർത്തിക ഉത്തര ഉത്രാടം ഈ സൂര്യന്റെ നക്ഷത്രങ്ങളാണത്.
അതെ.
സൂര്യന്റെ നക്ഷത്രം. ആ സൂര്യന്റെ നക്ഷത്രത്തിൽ കേതു വരുമ്പോൾ കേതു പിന്നെ കുറച്ചൊന്ന് ഒരു ഉഗ്രത കൂടും.
ആ ആ ചന്ദ്രന്റെ നക്ഷത്രത്തിലാവുമ്പോ സൗമ്യനാണ്.
സ്റ്റാർട്ടിങ്ങിൽ. സൗമ്യനാണ്, അതാണ്. അപ്പം ഞാനും വായിച്ചിട്ടുള്ളത് ചന്ദ്രനിൽ ഇത് സപ്പോർട്ടാണ് കേതു, സൂര്യനിൽ അത് കുറച്ചൊരു ഉഗ്രത കാണിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ഉഗ്രത കാണിക്കും. പിന്നെ ഇതെന്താ ഇതില് ഇത് മറ്റേ സംഹിതാ ഗ്രന്ഥമായിട്ട് സംഹിതയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാ. ഈ കേതു ഉത്തര നക്ഷത്രത്തിൽ കയറുന്ന സമയത്ത് ഈ Ujjayini എന്നുള്ള സ്ഥലത്തിന് ദോഷമാണ്.
ഉം.
ആ സ്ഥലമല്ല, Ujjayini എന്ന രാജ്യത്തിന് ദോഷമാണ്.
Ujjayini എന്ന് പറയുമ്പോൾ നമ്മുടെ നോർത്ത് ആയിരിക്കുമോ?
ആ ആ നോർത്ത് ഈ മറ്റേ മധ്യപ്രദേശിന്റെ ഒരു ഭാഗം, പിന്നെ ബീഹാറിന്റെ ഒരു ഭാഗം, ഛത്തീസ്ഗഡിന്റെ ഒരു ഭാഗം, ഉത്തർപ്രദേശിന്റെ ഒരു ഭാഗം, അങ്ങനെയൊക്കെ കൂടി വരുന്ന ഒരു രാജ്യമാണ് ഈ Ujjayini, മധ്യപ്രദേശ്.
ഓ ഓ ഓ.
ആ
ഉം.
അവിടെയാണ്, അവിടേക്ക് ദോഷങ്ങൾ ഉണ്ടാക്കും, കേതു ഉണ്ടാക്കും എന്ന് പറയുന്നു.
ദോഷങ്ങളെന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു, അതെ അതെ. അപ്പൊ എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിലുള്ള കലാപങ്ങളോ ചെറിയ ചെറിയ യുദ്ധങ്ങളോ.
ആ അതെ അതെ. ആ പ്രത്യേകമായിട്ട് അവിടുത്തെ രാജാക്കന്മാർ, അവിടുത്തെ രാജാക്കന്മാരെന്ന് പറയുമ്പോൾ അവിടെ ഉള്ള ഭരണാധികാരികൾ, അല്ലെങ്കിൽ അവിടെ മറ്റേ എന്താ വെച്ചാൽ അവര് അവിടെ ഭരിക്കുന്ന ആളുകൾ, അവിടെ പിന്നെ ഇതുണ്ടല്ലോ എന്താ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഒക്കെ ഉള്ള ഒരു അവർക്കൊക്കെ കുറച്ചൊരു ദോഷസമയം ഈ കേതു ഉണ്ടാക്കിയേക്കും.
ഉം. ഉം ഉം ഉം. ഉം. ബുദ്ധി ആ ചെറിയൊരു ദോഷം ഉണ്ടാക്കിയേക്കും അല്ലെ?
ആ ആ ഉണ്ടാക്കിയേക്കും. ആ
പ്രത്യേകിച്ച് ഈ ഞാൻ വേറൊരിടത്ത് കേട്ടത് ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംവത്സര നാമം തന്നെ ക്രോധ എന്ന് പറയുന്ന ഒരു സംവത്സരം.
ആ
അപ്പൊ ആ ഒരു ഇതൊക്കെ റിഫ്ലക്ട് ആവാനുള്ള സാധ്യതയുണ്ടല്ലേ ഈ ഒരു
ആ അതായത് സംവത്സര നാമം ക്രോധ സംവത്സര നാമം ആയതിനെ കൊണ്ട് സംവത്സര നാമവും ആ ലോകത്തിലെ ആ ലോകത്തിലെ ആ പ്രകൃതിയുടെ ആ സ്വഭാവവും ഒരേമാതിരി ആയിരിക്കും.
സ്വഭാവം?
ഒരു ക്രോധ സ്വഭാവത്തിലുള്ള, അത് എല്ലാം ഒരു ദേഷ്യവും.
ഏകദേശം അതെ, സത്യമാണ്.
ആ അതെ അതെ അതെ.
നീ പറഞ്ഞ സത്യമാണ്.
ആ ആ
കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചത് ഈ യുക്രൈൻ അല്ലെങ്കിൽ റഷ്യ അല്ലെങ്കിൽ പിന്നെ ഈ നമ്മുടെ ഹമാസ്, ഈ ഇസ്രയേൽ, എത്ര പേരാ മരിച്ചത് ഒരു കാരണവുമില്ലാതെ.
ആ അതെ അതെ, ഒരു കാരണവും ഇല്ലാതെ.
അവര് ചോദിച്ച 100 ബന്ദികളെ കൊടുത്ത ഒരാളും മരിക്കാതെ ഈ പ്രശ്നം സോൾവ് ചെയ്യാമായിരുന്നിട്ടും ഇത്രയും പെട്ടെന്ന് ഇത്രയും പേർക്ക് മരിക്കേണ്ടി വന്നു.
അതെ, എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി.
പാവം പാവം.
അതും നിരപരാധികളായിട്ടുള്ള ആളുകളാണ്.
നിരപരാധികൾ.
അതേപോലെ നമ്മൾ നോക്കുന്ന സമയത്ത് ചെറിയ കുട്ടികളൊക്കെ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നതൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സങ്കടമാണ് വരിക.
കരയുന്നു, സങ്കടവും സങ്കടം.
അത് അവരൊന്നും ചെയ്തില്ലല്ലോ, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അതാണ്. അപ്പൊ ഈ സംവത്സര നാമം ഇങ്ങനെ അതിനെ കൊണ്ടും പിന്നെ ഈ നമ്മുടെ ഈ കേതു ഈ ഇതുള്ളതിനെ കൊണ്ട് ഈ ഉത്തരത്തിൽ കയറി നിൽക്കുന്നതിനെ കൊണ്ട് അത് പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ പൊതുവിൽ ലോകത്തിന് ചെയ്യും.
അപ്പൊ ഈ ഉം, എനിക്ക് തോന്നുന്നു ഒരു 6 മാസം വരെ കുഴപ്പമില്ലെങ്കിലും ആറാം മാസത്തിന് ശേഷം കുറച്ച് ബെറ്റർ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആ 6 മാസം കഴിഞ്ഞാൽ ബെറ്ററായി.
അല്ലേ?
പിന്നെ ആ ഉത്തരത്തുനിന്ന് അത് പോയി പിന്നെ പൂരത്തിലേക്ക് അത് എത്തുമ്പോ പിന്നെ പ്രശ്നങ്ങളില്ല.
ഓക്കെ. ഓക്കെ, മനസ്സിലായി.
ആ പിന്നെ ഈ അത് മറ്റേ അതാണ് എന്താണ് നമ്മൾ പറയുമ്പോ ഈ സംഹിത ലോകത്തിനുള്ളത്.
<laughs> കാരണം അതെ.
ഇനി വ്യക്തികൾക്കുള്ളത് പറയുമ്പോൾ ഉത്തര നക്ഷത്രക്കാര് ഈ അഗ്നിയായിട്ടും ഈ ആയുധങ്ങളായിട്ടൊക്കെ പ്രവർത്തിക്കുന്നവർ, ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അവരൊക്കെ മറ്റേ വളരെ ശ്രദ്ധയോടുകൂടി അവരുടെ പ്രവർത്തികൾ ചെയ്യണം.
സൂക്ഷിക്കണം. ഉം. ഓക്കെ.
അതെ, അത് ഈ ഉത്തരത്തിനാണെങ്കിലും മറ്റേ രണ്ട് നക്ഷത്രത്തിനും ബാധകമാണ്.
അതായത് ആ കാർത്തിക, ഉത്രാടം.
കാർത്തികയ്ക്കും ഉത്രാടത്തിനും ഇത് ബാധകമാണ്. അപ്പൊ അവര് മറ്റേ ആയുധങ്ങൾ, അഗ്നി, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുമ്പ് സംബന്ധമായ കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിച്ചോളണം എന്നർത്ഥം.
ഉം, ഉം. മാത്രവുമല്ല ഈ സൂര്യക്ഷേത്രത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ജലതത്വമാണല്ലോ, അല്ലേ?
അതെ, അഗ്നിതത്വവും വരും, അഗ്നിതത്വവും വരും.
ജലതത്വത്തിൽ അഗ്നിതത്വമുണ്ട്, ജലതത്വം അല്ലേ?
ആ
ജലത്തിന്റെ ഒരു അധികാരിയായിട്ടൊക്കെ ഞാനിങ്ങനെ സൂര്യന്റെ ഇത് വായിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല.
സൂര്യനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോ എല്ലാ അധികാരവും സൂര്യനിൽ തന്നെയാണ്.
അധികാരം ആണ് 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 ആണ്.
ആ എല്ലാം അതുണ്ട്, എല്ലാരും ഉണ്ട്. ഉം ഉം ഉം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ശുഭമായിട്ട് അനുഭവപ്പെടണമെങ്കിൽ എന്തായാലും ഒരു 6 മാസം കഴിയണം അല്ലേ ജി?
6 മാസം കഴിയണം, അപ്പോഴേ ആ കേതുവിന്റെ അത് തീരുള്ളൂ, കേതുവിന്റെ ആ ദോഷം തീരുള്ളൂ.
തീരത്തുള്ളൂ. Okay okay. അപ്പൊ അങ്ങനെ നോക്കുമ്പം മറ്റു നക്ഷത്രക്കാർക്കായാലും ഈ ഓൺലൈനിൽ കാണിക്കുന്ന പോലെ അത്ര ശുഭകരമല്ല എന്നാണ് തോന്നുന്നത്, അല്ലേ?
അല്ല, പോരാ പോരാ, ശുഭകരല്ല. അത് എന്താ വെച്ചാൽ ഈ പ്രത്യേകിച്ച് ഈ സൂര്യക്ഷേത്ര, അതായത് ഈ രാഹുവും കേതുവും ഒക്കെ കൂടുതൽ മറ്റേ ചെയ്യുന്നത് ചന്ദ്രനും സൂര്യനും ഒക്കെ ആണല്ലോ.
ആ. ചന്ദ്രക്ഷേത്രമാണെങ്കിൽ ഉം. അതെ അതെ.
അവര് കൂടുതൽ അവരുടെ പ്രസൻസ് കാണുന്നതൊക്കെ സൂര്യനിലും ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും വരുമ്പോഴാണ് നമുക്ക് രാഹു കേതുക്കളെ കാണാൻ പറ്റുക, കാരണം ഷേഡോ ആയിട്ട്.
അതെ അതെ. അതെ അതെ.
അപ്പൊ ആ നക്ഷത്രം ഒക്കെ കാർക്കൊക്കെയാണ് വരിക. ഇപ്പൊ ഇതില് സൂര്യന്റെ നക്ഷത്രമായതിനെ കൊണ്ടാണ് അവരെ കുറച്ച് ശ്രദ്ധിക്കണം, നമ്മൾ അവർക്കൊരു ഇത് കൊടുക്കുകയാണ്.
ഉം, ഉം. ഏറ്റവും നല്ലത് ശ്രദ്ധിക്കുന്നതാണ്. അതെ അതെ.
ആ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഇതിപ്പോ അങ്ങയെ വിളിച്ചത് കൊണ്ടാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ആ ആ അത് ഓക്കെ ഓക്കെ ആ ആ ഓക്കെ
<laughs> ഓക്കെ. എന്തായാലും ഈ ഒരു ചെറിയൊരു കുഞ്ഞറിവ് ഞാനത് അവർക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കുകയാണ് അങ്ങയുടെ എല്ലാ അനുമതിയോടും കൂടി.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഞാനത് അങ്ങയുടെ ഫോൺ നമ്പരും പേരും ഞാനതിൽ വെച്ചേക്കാം.
ഓ ഓ
കാരണം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഈ മനുഷ്യധർമ്മം, അല്ലെ? മനുഷ്യന്റെ നല്ല കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ മാഷെ, ഓക്കെ.
ആ ആ നമസ്കാരം.
വളരെ വളരെ സന്തോഷം കേട്ടോ.
ഓ നമസ്കാരം.
ഓക്കെ. നമസ്കാരം, നമസ്കാരം.
ശരി, നമസ്കാരം.
ശരി.